Bigg Boss Malayalam season seven അല്പനിമിഷങ്ങൾക്ക് മുമ്പ് അനുമോളെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരുന്നു. അനുമോൾ എത്തിയപ്പോൾ ബിഗ് ബോസ് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട്, സുഖാണോ, എന്തുകൊണ്ടാണ് അല്പം ഡൗൺ ആയിരിക്കുന്നത് എന്ന്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ബിഗ് ബോസ് കാണുന്നതാണല്ലോ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം. കഴിഞ്ഞ ദിവസം ഇവിടെ നടന്ന സംഭവത്തോടുള്ള ബന്ധത്തിൽ പെട്ടെന്ന് കുറച്ച് ഡൗൺ ആയി. എങ്കിൽ പോലും എനിക്കറിയാം ഈ വീട് ഇങ്ങനെയുള്ളതാണെന്ന്. ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കിയുമാണ് ഞാൻ ഇവിടേക്ക് വന്നത്. എന്നാൽ ആദിലയോടും നൂറയോടുമുള്ള ബന്ധത്തിൽ അവരുമായിട്ടുണ്ടായിരുന്ന കൂട്ടുകെട്ട്, അതിൽ നടന്ന പ്രശ്നങ്ങൾ, ശരിക്കും അവരെ ഞാൻ എൻ്റെ കൂട്ടുകാർ എന്നുള്ളതിനേക്കാൾ അപ്പുറം കൂടപ്പുറപ്പുകളെ പോലെയാണ് കരുതിയിരുന്നത്. സഹോദരങ്ങളായിട്ടാണ് അവരെ കരുതിയിരുന്നത്. സ്വാഭാവികമായിട്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷെ നമ്മൾ ഒരാളിനെ വിശ്വസിച്ച് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ അങ്ങനെ വിളിച്ചു പറയുക എന്നുള്ളത് അതത്ര ശരിയായിട്ടുള്ള കാര്യമല്ലല്ലോ ബിഗ് ബോസ്. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ വല്ലാത്ത മുറിവുണ്ടായിട്ടുണ്ട്. അത് ഉള്ളിൽ വെച്ചുകൊണ്ട് എനിക്ക് അവരോട് ചിരിച്ചു കാണിക്കുവാനും അങ്ങനെ പോയി സംസാരിക്കുവാനും പറ്റില്ല ബിഗ് ബോസ്. അത് കേട്ടിട്ട് ബിഗ് ബോസ് പറയുകയാണ്, ഇതൊക്കെ അറിയാമായിരുന്നില്ലേ, വ്യത്യസ്ത സ്വഭാവങ്ങളുള്ള ഒരു കൂട്ടം ആൾക്കാരാണ്. അതേ ബിഗ് ബോസ്, തീർച്ചയായിട്ടും വ്യത്യസ്തതയുള്ള ആൾക്കാർ തന്നെയാണ്. അവരുടെ നടുവിൽ ഇതുവരെ പിടിച്ചു നിൽക്കുവാൻ എനിക്ക് കഴിഞ്ഞു. വീണ്ടും വീണ്ടും ബിഗ് ബോസ് അനുമോളോട് പറയുകയാണ്, എന്തെങ്കിലും തുറന്നു പറയാനുണ്ടെങ്കിൽ പറയൂ. കാരണം ബിഗ് ബോസിന് ആവശ്യം കണ്ടന്റാണ്. അനുമോൾ എന്തെങ്കിലും പറയുവാൻ വേണ്ടി വീണ്ടും വീണ്ടും ബിഗ് ബോസ് നിർബന്ധിക്കുകയാണ്. ആ സമയത്താണ് അനുമോൾ പറയുന്നത് ഈ കാര്യങ്ങളൊക്കെ. ബിഗ് ബോസ് വീണ്ടും നിർബന്ധിക്കുവാൻ തുടങ്ങിയപ്പോൾ അനുമോൾ പറഞ്ഞു, ബിഗ് ബോസ് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ വീട്ടിലുള്ള മിക്ക ആൾക്കാരും എന്തെങ്കിലും പറഞ്ഞാൽ ഉടൻ തന്നെ പി ആർ പി ആർ എന്ന് പറയുന്നുണ്ട്. ബിഗ് ബോസ് എല്ലാം കാണുന്നുണ്ടല്ലോ, ഇതിനകത്ത് നടക്കുന്ന സംഭവങ്ങളും ഞാൻ എങ്ങനെയാണ് ഇവിടെ മുൻപോട്ട് പോകുന്നതെന്നും ബിഗ് ബോസിന് നന്നായിട്ട് അറിയാമല്ലോ. ബിഗ് ബോസ് പറ, ഞാൻ പി ആർ വർക്ക് കൊണ്ടാണോ ഇവിടെ നിലനിന്ന് പോകുന്നത്? അത് ബിഗ് ബോസിന്റെ വായിലൊന്നും ഒന്ന് കേൾക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഉടനെ ബിഗ് ബോസിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു, നിങ്ങൾ നല്ലൊരു മത്സരാർത്ഥിയാണ്, നിങ്ങളെ പ്രേക്ഷകർ വോട്ട് ചെയ്താണ് ഇതുവരെയോളം ഇവിടെ നിർത്തിയത്. ഫൈനൽ ഫൈവ് ആണ് നിങ്ങളുടെ മുൻപിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് ആ ഫൈനലിലേക്ക് എത്തുവാൻ വേണ്ടി മനസ്സിനെ പ്രിപ്പയർ ചെയ്യുക. ഇത് പറഞ്ഞാണ് ബിഗ് ബോസ് അനുമോളെ കൺഫെഷൻ റൂമിൽ നിന്നും പറഞ്ഞു വിടുന്നത്. എന്തായാലും ബിഗ് ബോസിന്റെ അരികിൽ ചെന്ന് അത്രയും സംസാരിക്കുകയും ബിഗ് ബോസ് അനുമോളെ കേൾക്കാൻ തയ്യാറാവുകയും ഒക്കെ ചെയ്തപ്പോഴേക്കും മനസ്സിന് കാര്യമായിട്ടുള്ള ഒരു സമാധാനമുണ്ടായിട്ടുണ്ട്. ആ വലിയ പ്രഷറിനകത്തുനിന്നൊക്കെ അല്പം റിലീഫായി പുറത്തു വരുവാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തിരിച്ചു വന്നിട്ട് അനീഷിനോട് പറയുകയും ചെയ്യുന്നുണ്ട്. ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ വല്ലാതെ ഒറ്റപ്പെട്ട ഒരു അനുഭവമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്നവരൊക്കെ കുത്തുവാക്കുകൾ പറയുക, ഒറ്റപ്പെടുത്തുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഫീലാണ്. അതിനകത്തുകൂടി കടന്നു പോകുന്നവർക്ക് മാത്രമേ മനസ്സിലാക്കുവാൻ കഴിയുകയുള്ളൂ. കൺഫെഷൻ റൂമിൽ വെച്ച് ഈ വിഷയത്തെക്കുറിച്ച് അനുമോൾ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അക്ബറും നെവിനുമൊക്കെ ഇതേ സാഹചര്യത്തിൽ കൂടി കടന്നുപോയതാണല്ലോ ബിഗ് ബോസ്. അപ്പോൾ ഒറ്റപ്പെടൽ എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും അവരുടെ അവസ്ഥ എന്തായിരുന്നുവെന്ന്. അതേ അവസ്ഥ തന്നെയാണ് എനിക്കും ഇപ്പോഴായിരിക്കുന്നത്. കുഴപ്പമില്ല, ഞാനിതിനെ തരണം ചെയ്യും. ഇതേ സമയത്ത് നൂറ പുറത്ത് ഗാർഡൻ ഏരിയയിൽ ക്യാമറയെ നോക്കിക്കൊണ്ട് സംസാരിക്കുകയാണ്, ഒറ്റയ്ക്ക് സംസാരിക്കുകയാണ്. എന്താണ് പറയുന്നത്? അനുമോൾക്ക് ബിഗ് ബോസ് സീക്രട്ട് ടാസ്ക് കൊടുക്കുകയാണെങ്കിൽ അവളിപ്പോൾ അനീഷ് ഏട്ടനുമായിട്ട് കൂട്ടായി.
എന്താണ് ഇങ്ങനെ? ഫ്രണ്ട്ഷിപ്പ് പോയിട്ട് ഒന്നിലും ഒരു വാല്യൂം കൽപ്പിക്കാത്ത ആള് ഇത് പറഞ്ഞുകൊണ്ട് സ്വയം സായുജ്യമടയുകയാണ്. ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ കുറെ സംസാരിച്ചതാണ്. ഇപ്പോഴും ഇവരുടെ ധാരണ ഇവർ പെർഫെക്റ്റ് ആണ് എന്നുള്ളതാണ്. ഇവർ ഈ ഫ്രണ്ട്ഷിപ്പിന് എന്ത് വാല്യൂ ആയിരുന്നു കൽപ്പിച്ചിരുന്നത്? ഓക്കെ, പ്രശ്നങ്ങൾ സ്വാഭാവികമാണ്. ആ പ്രശ്നങ്ങൾ സുഹൃത്തുക്കൾ എന്ന രീതിയിൽ പറഞ്ഞു തീർക്കാം. പക്ഷെ നിങ്ങൾ അതിനല്ല തയ്യാറായത്. നിങ്ങൾ നേരത്തെയും അതിനല്ല തയ്യാറായിട്ടുള്ളത്. പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മാക്സിമം അത് ഊതി കത്തിക്കാൻ വേണ്ടി മാത്രമേ നിങ്ങൾ ശ്രമിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ ദിവസം അവിടെ പ്രശ്നമുണ്ടായപ്പോൾ ഒരു സുഹൃത്തെന്ന നിലയിൽ ഒരിക്കലും പറയുവാൻ പാടില്ലാത്ത വാക്കാണ് അവരുടെ മുഖത്ത് നോക്കി നിങ്ങൾ പറഞ്ഞത്. അതെ, പി ആറിന്റെ പിൻബലത്തിലാണ് നീ ഇവിടെ നിന്നു പോകുന്നതെന്ന്. അങ്ങനെ പറയാൻ പാടുണ്ടോ? അനുമോളുടെ ഏറ്റവും വലിയ അവിടുത്തെ ശത്രുവായ അക്ബറാണ് ആ വാക്ക് എപ്പോഴും ഉപയോഗിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ നിസ്സാരമായൊരു പ്രശ്നമുണ്ടായപ്പോൾ പി ആറിന്റെ പിൻബലത്തിലാണ് നീ ഇവിടെ നിൽക്കുന്നത്, ആ അഹങ്കാരമാണ് നിനക്ക് എന്ന് പറയുവാൻ നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയത്? നിങ്ങൾ ആ ഫ്രണ്ട്ഷിപ്പിന് എന്ത് വാല്യൂ ആണ് കൊടുത്തത്? തിരിച്ച് അനുമോൾ പറയുകയാണ്, നീ ഫൈനൽ ഫൈവിൽ കയറിയതിന്റെ അഹങ്കാരമല്ലേ നിനക്കുള്ളത്? അത് ഏറ്റവും വലിയ പ്രശ്നമായി മാറി. പി ആറിന്റെ പിൻബലത്തിൽ നിലനിന്നു പോകുന്നുവെന്ന് നിങ്ങൾ പറഞ്ഞ വാക്കിന് യാതൊരു കുഴപ്പമില്ല. ഫൈനൽ ഫൈവിൽ എത്തിയതിന്റെ അഹങ്കാരമല്ലേ എന്ന് നിങ്ങളോട് ചോദിച്ചത് അത് നിങ്ങൾക്ക് ഭയങ്കര പ്രശ്നമായി മാറി. നിങ്ങളുടെ മനസ്സിനെ മുറിവേൽപ്പിച്ചു, നിങ്ങളെ തകർത്ത് കളഞ്ഞു. നിങ്ങൾ ആകെപ്പാടെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു ഇന്നലെ. അനുമോൾക്ക് നിങ്ങളുടെ അസൂയാണ്. നിങ്ങൾ ഫൈനൽ ഫൈവിൽ വന്നത് ഒരു തരത്തിലും അനുമോൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല ഇത്യാദി വ്യാഖ്യാനങ്ങളൊക്കെ കൊടുത്ത് എന്തെല്ലാം കരച്ചിലും മെഴുകലുമൊക്കെ ആയിരുന്നു ഇന്നലെ രാത്രിയിൽ അവിടെ നടത്തിയത്. നിങ്ങളൊക്കെ നല്ല കഴിവുള്ള ആൾക്കാരല്ലേ, നല്ല ചിന്താശേഷിയുള്ള ആൾക്കാരാണ്. പ്രത്യേകിച്ച് നൂറ അവിടുത്തെ ഒരു മൈൻഡ് ഗെയിമറും കൂടിയാണ്. അങ്ങനെയുള്ള നിങ്ങൾക്ക് അല്പനിമിഷം ചിന്തിക്കാമല്ലോ, ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് ഞാനും ആദിലയും കൂടി എന്തൊക്കെയായിരുന്നു അവളെ വിളിച്ചു പറഞ്ഞത്? അതുപോലെ തന്നെ അവളും തിരിച്ചു പ്രതികരിച്ചു. അത്രയേ ഉള്ളൂ എന്ന് നിങ്ങൾക്ക് എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? പോട്ടെ, ഇപ്പോൾ കൺഫെഷൻ റൂമിലേക്ക് കയറിപ്പോയി. ബിഗ് ബോസ് സീക്രട്ട് ടാസ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവൾ ഇപ്പോൾ അനീഷ് ഏട്ടനുമായിട്ട് കമ്പനിയായി. എന്താ ഇങ്ങനെയൊക്കെ? അപ്പൊ അനീഷിനോട് മിണ്ടാൻ പാടില്ലായിരുന്നു. നിങ്ങളുമായി പ്രശ്നമുണ്ടായി, നിങ്ങൾ വാവഴി ആട്ടി, നിങ്ങൾ അവരെ ക്രൂരമായി ആക്രമിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ അവർ വീണ്ടും വരണമായിരുന്നു. നേരത്തെ ഇളിച്ചു കാണിച്ചുകൊണ്ട് വരുന്നത് പോലെ വന്ന് നിങ്ങളെ കെട്ടിപ്പിടിക്കണമായിരുന്നു. നിങ്ങൾ പറയുന്നതെല്ലാം കേട്ടിട്ടും ഒരടിമയുടെ മനോഭാവത്തോടെ നിങ്ങളുടെ മുൻപിൽ വന്ന് ഓച്ചാനിച്ചിരിക്കണമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് പറയാം, അനുമോളെ അനുമോളുടെ ഏറ്റവും വലിയ പ്രശ്നം തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അതിനുള്ള അവസരം കിട്ടാത്തതിന്റെ കൊതിക്കറുമല്ലേ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തെറ്റ് ചെയ്തത് നിങ്ങളാണ്. ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്ന ഒരു സംഗതിക്ക് യാതൊരു വാല്യൂവും കൊടുക്കാതെ ക്രൂരമായി നിങ്ങൾ അവരെ മുറിവേൽപ്പിച്ചു. ആ തെറ്റ് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് തിരുത്താൻ തോന്നാതിരിക്കുന്നത്? നിങ്ങളുമായിട്ട് അവർ പിണങ്ങി പിരിഞ്ഞു. ആ വീട്ടിൽ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരും അനുമോളെ ആക്രമിക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മനുഷ്യനല്ലേടേ, ആ സമയത്ത് ഏതെങ്കിലും ഒരു തുരുത്ത് ആഗ്രഹിക്കും. നെഗറ്റിവിറ്റി കൊടികുത്തി വാഴുന്ന വീട്ടിൽ ഒരു നല്ല വർത്തമാനം അത് എവിടെ നിന്നെങ്കിലും കിട്ടുമ്പോൾ, ഒരാശ്വാസത്തിന്റെ വാക്ക് കേൾക്കുമ്പോൾ അങ്ങോട്ടൊന്ന് ചായണമെന്ന് തീർച്ചയായിട്ടും തോന്നും. അങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ മെന്റാലിറ്റി കാണിച്ച വ്യക്തി അത് അനീഷാണ്. ആ അനീഷിനോട് സംസാരിക്കുന്നു, ചിരിക്കുന്നു, സമയം സ്പെൻഡ് ചെയ്യുന്നു. അതിലെന്താണ് നിങ്ങൾക്ക് ഇത്ര പ്രശ്നം? നിങ്ങളോട് പിണങ്ങി മാറി ഒരു വാല്യൂം കൽപ്പിച്ചില്ല. അതിനേക്കാൾ ഉപരി അനീഷിനോട് ചെങ്ങാത്തത്തിന് വേണ്ടി പോയി. അപ്പോൾ അവർ ഒറ്റപ്പെട്ടിരിക്കണമായിരുന്നു. ഇല്ലെങ്കിൽ ബിഗ് ബോസിനോട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് ആ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി പോകണമായിരുന്നു. ഇതല്ലേ നിങ്ങളുടെ മനസ്സ് പറയുന്നത്?
അടുത്തത്, ബിഗ് ബോസ് ഒരു സീക്രട്ട് ടാസ്ക് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അനീഷേട്ടനുമായിട്ടാണ് കമ്പനി, അവര് രണ്ടും ചേർന്നായിരിക്കും അത് മുൻപോട്ട് കൊണ്ടുപോവുക. നമ്മളെ അതിനകത്ത് ഏർപ്പെടുത്തത്തില്ല. എന്തു വാല്യൂ ആണ് ഇവൾ ഫ്രണ്ട്ഷിപ്പിന് കൊടുക്കുന്നത് എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. ആര്യന് ബിഗ് ബോസ് സീക്രട്ട് ടാസ്ക് കൊടുത്തു. അന്ന് ആര്യൻ അക്ബറിനെ വിളിച്ചു, തുടർന്ന് ലക്ഷ്മിയെ വിളിച്ചു, അതുപോലെ പല ആൾക്കാരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് അയാൾ ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു. അന്ന് നിങ്ങളെ അതിനകത്ത് ഉൾപ്പെടുത്തിയില്ലല്ലോ. അന്ന് എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സങ്കടം തോന്നാതിരുന്നത്? ഇപ്പോഴെന്തിനാണ് ഇത്രയും അധികം അവരെ മുറിവേൽപ്പിച്ചു വിട്ടിട്ടും ഇങ്ങനെയൊക്കെയുള്ള വർത്തമാനം പറയുന്നത്? അപ്പോൾ ശരിക്കും നിങ്ങൾ അനുമോളിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കുന്നത്? അല്ല, ഞാനിതൊക്കെ സത്യത്തിൽ ആരോടാണ് പറയുന്നത്? നൂറ ബിഗ് ബോസ് വീട്ടിനകത്താണ്. അവരിനി പുറത്തിറങ്ങണമെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് പത്ത് ദിവസത്തിലധികം കഴിയും. അങ്ങനെ പത്ത് ദിവസം കഴിഞ്ഞ് ഇറങ്ങി വന്നാലും ഈ വീഡിയോ ഒന്നും അവർ കാണണമെന്ന് നിർബന്ധവുമില്ല. അപ്പൊ പിന്നെ വെറുതെ ഇങ്ങനെ സംസാരിക്കാമെന്നാണോ? നൂറയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൂട്ടം ആൾക്കാരെ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട് കേട്ടോ. നിങ്ങളോടാണ് ഈ പറയുന്നത്. അവരിൽ വലിയൊരു കൂട്ടം ആൾക്കാർക്ക് ആദിലയും നൂറയും ചെയ്ത കാര്യങ്ങളെ ന്യായീകരിക്കുവാൻ കഴിയുന്നില്ല, അത് തെറ്റാണ് എന്ന് വിളിച്ചു പറയുവാൻ കഴിയുന്നില്ല. എങ്കിൽ പോലും അനുമോള് തെറ്റുകാരിയാണ് എന്ന് സ്ഥാപിക്കുവാൻ വേണ്ടി അവർ പരമാവധി പരിശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടന്ന സംഭവത്തെ ചൊല്ലി ഫേസ്ബുക്കിലൊക്കെ ഭയങ്കര ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തരും അനുമോൾക്കെതിരെ നെടുനീളൻ പോസ്റ്റുകളൊക്കെ ഇടുന്നുണ്ട്. ഇതിന്റെ അടിയിലൊക്കെ ചെന്നിട്ട് അനുമോളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പല ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. ആ ചോദ്യങ്ങളിൽ ഒരിടത്ത് പോലും ആദിലയെയും നൂറയും ന്യായീകരിച്ചുകൊണ്ട് അവർ സംസാരിക്കുന്നില്ല. അവർക്ക് മുൻപ് മുതലേ അനുമോളോടുള്ള ആ വിരോധം, ആ വിരോധം വെച്ചുകൊണ്ട് ആദ്യ സമയമുള്ള ചരിത്രങ്ങളാണ് അവർ എണ്ണുന്നത്. എന്ന് വെച്ചാൽ സപ്പോർട്ടേഴ്സിന് മനസ്സിലായിട്ടുണ്ട് ഇത് നിങ്ങൾ ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ പക്ക നെറികേടാണെന്ന്. എന്ന് പറഞ്ഞാൽ കുത്തി മുറിവേൽപ്പിക്കുന്ന, ഒരു മനുഷ്യനെ പച്ചയ്ക്ക് കീറി മുറിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ ഒരു റെസ്പെക്റ്റും ഇല്ലാതെയാണ് സംസാരിക്കുന്നത്. ഇത് പബ്ലിക് കേൾക്കുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു ചിന്ത പോലും ഇല്ലാതെയാണ് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരെ എത്ര സൗഹൃദമാണെന്ന് പറഞ്ഞാലും എങ്ങനെയാണ് വെളുപ്പിക്കാൻ കഴിയുക?